പറഞ്ഞതുപോലെ പേസർമാർക്കാണ് ഇതിന്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ഈ അവസാന ശ്വാസം വരെ ഇംഗ്ലണ്ട് പൊരുതുകയായിരുന്നല്ലേ?
തീർച്ചയായും ഇംഗ്ലണ്ടിന്റെ പോരാട്ടം നമ്മൾ പറഞ്ഞല്ലോ, 374 റൺസ് ഓവലിലെ പിച്ചിൽ 374 റൺസ് എന്ന വിജയലക്ഷ്യം ഒരു വലിയ ചേസ് തന്നെയാണ്, ഒരു വലിയ ടാർജറ്റ് തന്നെയാണ്. ആ ടാർജറ്റ് മുന്നോട്ട് പോകുമ്പോൾ തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും ജോ റൂട്ടിന്റെയും ഹാരി ബ്രൂക്കിന്റെയും ബാറ്റിംഗ് പ്രകടനം, ഈ രണ്ട് പേരുടെയും സ്ഥിരതയാർന്ന പ്രകടനം, പ്രത്യേകിച്ച് ജോ റൂട്ടിന്റെ 39ാമത്തെ സെഞ്ചുറിയാണ് അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ കരിയറിൽ. അപ്പോൾ ഈ രണ്ട് താരങ്ങളും പിടിച്ചു നിൽക്കുകയും, പക്ഷെ പിന്നാലെ വന്ന താരങ്ങൾക്ക് വാലറ്റത്തേക്ക് വന്നപ്പോൾ വലിയ സംഭാവനകൾ നൽകാനായില്ല. പക്ഷെ ചെറുത്തു നിന്നും, ഇംഗ്ലണ്ട് ചെറുത്തു നിന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു മധുര പ്രതികാരം എന്ന് പറയാം ദിവ്യ. കാരണം ലോർഡ്സിൽ നമുക്കറിയാം 22 റൺസ് അകലെ രവീന്ദ്ര ജഡേജയും മുഹമ്മദ് സിറാജും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പ്, അവസാനം സിറാജിന്റെ ബാറ്റിൽ തട്ടിയ പന്ത് ക്രീസിൽ വീണ് അത് പുറകോട്ട് വന്ന് വിക്കറ്റിന്റെ തട്ടി ബെയിൽ താഴേക്ക് വീണ നിമിഷം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വലിയ കണ്ണീരോടെ കണ്ടതാണ്. ആ ലോർഡ്സ് ക്രിക്കറ്റിൽ ഇന്ത്യ ചരിത്രം കുറിക്കാനിരുന്നതാണ്. അന്ന് പരാജയപ്പെട്ടതിന് അതേ നാണയത്തിലുള്ള ഒരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും ആ ചെറുത്തുനിൽപ്പ് പറയാതിരിക്കാൻ വയ്യ. അതിലേറ്റവും എടുത്തു പറയേണ്ട പേര് ക്രിസ് വോക്സിൻ്റെത് തന്നെയാണ്. സമാനതകളില്ലാത്ത ഒരു പോരാട്ട വീര്യം ക്രിസ് വോക്സ് ഈ അവസാന നിമിഷത്തിലും അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങില്ല എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. കാരണം കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന്റെ കയ്യിൽ പരിക്ക് പറ്റി, ഇഞ്ചുറി പറ്റി അദ്ദേഹത്തിന്റെ ആം ബാൻഡ് ഉണ്ടായിരുന്നു. അതിട്ട ശേഷമാണ് അദ്ദേഹം ഇന്നലെ ആ പവലിയനിൽ നിൽക്കുന്നത് നമ്മൾ കണ്ടത്, ടീം അംഗങ്ങൾക്കൊപ്പം നിൽക്കുന്നത് കണ്ടത്. ഒരു സാഹചര്യത്തിൽ പോലും ക്രിസ് വോക്സ് ബാറ്റിങ്ങിനെത്തുമെന്ന് നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അതിന് വിപരീതമായി ടീമിനെ ജയിപ്പിക്കാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്. അദ്ദേഹം വന്ന ഉടനെ തന്നെ പ്രസിദ്ധിന്റെയും സിറാജിന്റെയും പന്തുകൾ മാറി മാറി വരുന്നുണ്ടായിരുന്നു. അപ്പോഴും അറ്റ്കിൻസൺ ഒരറ്റത്ത് നിന്ന് സ്ട്രൈക്ക് പോകാതെ, സ്ട്രൈക്ക് ബോക്സിന് വരാത്ത രീതിയിൽ തന്നെ റൺസ് എടുക്കുന്നുണ്ടായിരുന്നു, സിംഗിളുകൾ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു വേള അവസാനം പ്രസിദ്ധ് കൃഷ്ണയുടെ ഒരു പന്ത് അത് കീപ്പറുടെ ധ്രുവ് ജുറലിന്റെ കൈകളിൽ എത്തിയപ്പോൾ ഒരു ബൈ റണ്ണ് പോലും ഓടിയെടുത്ത് ടീമിനെ വീണ്ടും സ്ട്രൈക്ക് വാങ്ങിച്ചു. ജയത്തിനുള്ള സാധ്യത അറ്റ്കിൻസന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതെല്ലാം വിഫലമായി. സിറാജ് എറിഞ്ഞിട്ടു. സിറാജിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു